Hello friends, ANANDHABHAVAM DANCE STUDIO എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭരതനാട്യത്തിൽ ആദ്യം നമ്മൾ പഠിക്കുന്ന അടവ് ഏതാണെന്നാണ് നോക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമസ്കരിക്കുന്നത് പഠിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്ലോകം എങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ ശ്ലോകം സ്റ്റാർട്ട് ചെയ്യുന്നത് അത് നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ ഭരതനാട്യത്തിനകത്ത് ഫസ്റ്റ് നമ്മൾ ആദ്യം എന്തുവാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളതിനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് തട്ടടവ്. നമ്മൾ ഫസ്റ്റ് പഠിക്കുന്ന അടവാണ് തട്ടടവ്. അതിൽ ഒന്ന് മുതൽ എട്ട് വരെ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ മൂന്നും എട്ടും രൂപക താളത്തിലും ബാക്കിയുള്ളത് ആദ്യ താളത്തിലുമാണ്. അപ്പം ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒന്ന് മുതൽ എട്ട് വരെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് സ്റ്റെപ്പ് ബൈ ആയിട്ട് നമുക്ക് നോക്കാം. നമ്മൾ തട്ടടവിനെ പറ്റി പറഞ്ഞു. അപ്പം തട്ടടവ് എന്നാൽ നമ്മുടെ കാല് പൊക്കി തറയിൽ പ്രസ് ചെയ്ത് നല്ലപോലെ അടിച്ച് ചെയ്യുന്നതിനെയാണ് തട്ടടവ് എന്ന് പറയുന്നത്. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ആദ്യം സമത്തിൽ നിന്നിട്ട് പിന്നെ അരമണ്ഡലത്തിലോട്ട് വരിക. ഫുൾ ഇത്രയും ഇരുന്നതിന് ശേഷം കൈ രണ്ടും നമ്മുടെ ഈ ഒരു ഹിപ്പിൻ്റെ പോർഷനിൽ വെച്ചിട്ട് ആദ്യം ഫസ്റ്റ് ഫസ്റ്റ് ഒരു അടവ് ചെയ്യുമ്പോൾ മാക്സിമം ഇരുന്ന് കൊടുക്കണം. എന്നിട്ട് ചെയ്ത് തുടങ്ങേണ്ടത് ഫസ്റ്റ് അടവ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ഇതിൻ്റെ സ്പീഡ് നമുക്ക് കൂട്ടിക്കൊടുക്കാം. കുറച്ചുകൂടെ സെക്കൻഡ് സ്പീഡ് വരുമ്പോൾ തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. കുറച്ചുകൂടെ സ്പീഡ് വരുമ്പോൾ മൂന്നാം കാലം മൂന്നാമത്തെ സ്പീഡ് എടുക്കുമ്പോൾ തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാമത്തെ അടവ്. നമ്മൾ ഫസ്റ്റ് ചെയ്തതിൻ്റെ കൂട്ടാണ് സെക്കൻഡ് സെക്കൻഡ് അടവ് നോക്കുന്നത് എങ്ങനെയാണ് നമുക്ക് ചെയ്യാം. അപ്പം ആദ്യം അരമണ്ഡലം ഇരുന്നിട്ട് സെക്കൻഡ് സ്റ്റെപ്പ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ഇതിൻ്റെ സെക്കൻഡ് സ്പീഡ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. തേർഡ് സ്പീഡ് വരുമ്പോൾ കുറച്ചുകൂടെ സ്പീഡ് കൂട്ടി കൊടുക്കണം. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ഇനി നമ്മൾ മൂന്നാമത്തെ അടവ് മൂന്നാമത്തെ അടവ് സെയിം എങ്ങനെയാണോ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം അരമണ്ഡലം ഇരുന്നിട്ട് ഫസ്റ്റ് സ്പീഡ് തെയ് തെയ് താ തക്ക തൈ തെയ് താം തക്ക തെയ് തെയ് താം തക്ക തെയ് തെയ് താം. ഈ തക്ക നമ്മൾ ഇടയ്ക്ക് പറയുന്നത് എൻ്റെ ഗ്യാപ്പ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് തക്ക പറയുന്നത്. ഇനി ഒരു സെക്കൻഡ് സ്പീഡ് എങ്ങനെയാണെന്ന് നോക്കാം. തെയ് തെയ് താം തെയ് തെയ് താം തെയ് തെയ് താം തെയ് തെയ് താം. ഇനി നമുക്കിതിൻ്റെ തേർഡ് സ്പീഡ് എങ്ങനെയാണെന്ന് നോക്കാം.
തെയ് തെയ് താം തെയ് തെയ് താം തെയ് തെയ് താം തെയ് തെയ് താം. ഇനി നമുക്ക് നാലാമത്തെ അടവ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സ്പീഡ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ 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 തെയ്. നമുക്കിനി ഇതിൻ്റെ സെക്കൻഡ് സ്പീഡ് എങ്ങനെയാണെന്ന് നോക്കാം. തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ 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 തെയ്. ഇനി നമുക്കിതിൻ്റെ തേർഡ് സ്പീഡ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ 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 തെയ്. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിയേക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് നമ്മൾ നമസ്കരിക്കുക എങ്ങനെയാണ് പഠിക്കാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കി. അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെയുള്ള ശ്ലോകം എങ്ങനെയാണ്, ശ്ലോക അഭിനയം, ആ ശ്ലോകം എങ്ങനെ പറയും എന്നുള്ളത് പഠിച്ചു. അതിനുശേഷം ഇപ്പം നമ്മൾ പഠിച്ചതാണ് ഒന്ന് മുതൽ നാല് വരെ എങ്ങനെ ചെയ്യും, തട്ടടവ് എങ്ങനെയാണ്, എത്ര സ്പീഡ് വരെ ഉണ്ടെന്നുള്ളതെല്ലാം നമ്മൾ പഠിച്ചു. അപ്പം ഇതുവരെ ഉള്ള ഇത്രയും പഠിച്ച കാര്യങ്ങൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.